കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ കായംകുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പായസമേള സംഘടിപ്പിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പായസമേള കായംകുളം M L A advocate U Prathibha Hari ഉദ്ഘാടനം ചെയ്തു.
പായസമേള സംഘടിപ്പിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ കായംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി പായസമേള സംഘടിപ്പിച്ചു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
I welcome you, ma'am, to inaugurate this auspicious occasion.
ഒരുപാട് സന്തോഷം. വൈവിധ്യമാർന്ന രുചിയിൽ പായസം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ, എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം ഓണത്തിന് ആ, മധുര കൂടുതൽ മധുരകരമാക്കാൻ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നടത്തുന്ന ഈ സംരംഭത്തിന് ഞങ്ങളുടെ എല്ലാ വിജയാശംസകളും എല്ലാ ധന്യമായ ആശംസകളും ഓണാശംസകളും. Thank you.
Unit president S K Naseer അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആദ്യ വിൽപ്പന നിർവഹിച്ചു. സംസ്ഥാനത്തെ ഹരിത വ്യക്തിക്കുള്ള പുരസ്കാരം നേടിയ കായംകുളം ബാറിലെ അഭിഭാഷകനും മുൻ സെയിൽ ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണറും ആയിരുന്ന അബ്ദുൾ ലത്തീഫിനെ ഉപഹാരം നൽകി ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ്, അബു ജനത, അഷ്റഫ് ക്വാളിറ്റി, സൈഫുദ്ദീൻ, വി കെ മധു, രമേശ് ആര്യാസ്, വിവേകാനന്ദൻ പാട്ടത്തിൽ, സത്താർ, ബിന്ദു, രാധ, സുധ, അബ്ദുള്ള സലാം, ഗ്രീൻലാൻഡ്, നവാസ് റിപ്പീറ്റ് നവാസ് പാരഡൈസ് തുടങ്ങിയവർ സംസാരിച്ചു. Time news, Kayamkulam.